എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ പിക്ചേഴ്സ് ഇട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കണമെങ്കിൽ ഒന്നിനും ടൈമില്ല. കുറേയധികം ടെൻഷൻസും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ സമയമുള്ളപ്പോൾ അല്ലാതെ വീഡിയോ ചെയ്യും, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിന്ന് പറയാൻ പോകുന്നത് എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്ത ഒരു ഞാനൊരു ചെറിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടതിനെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ തന്നെയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ വലിയ എന്താ അബ്രോഡ് പോകുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് അതങ്ങനെയാണല്ലോ, ഓരോരുത്തരുടെ ആഗ്രഹം അവരവർക്ക് വലുതായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു കാര്യത്തെക്കുറിച്ചല്ല, ഞാൻ നമുക്കതിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് നമുക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. നമ്മളൊരുപാട് മെത്തേഡ്സ് ഇങ്ങനെ ഓടി നടന്ന് പരിശീലിച്ചിട്ടും അതിലൊന്നും റിസൾട്ട് കിട്ടാത്തവരായിരിക്കും പലരും. അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഏതൊരു കാര്യം ഏതൊരു കാര്യത്തിനും അത് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ഉണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ ഒരു മീൻ കറി വെക്കുകയാണ്, ഒരു എക്സാമ്പിൾ പറയുന്നതാണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എക്സാമ്പിൾ പറയുന്നതെന്നൊന്നും വിചാരിക്കരുത്. നമുക്കൊരു മീൻ കറി വെക്കണം. അപ്പോൾ ആ മീൻ കറി വെക്കാനായിട്ട് കുറച്ച് റൂ ഒരു രീതികളുണ്ട്, അതാണ് അതിൻ്റെ റൂൾസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു മീൻ കറി തന്നെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാം. ചുമ്മാ വെള്ളം പോലെ വെക്കാം, വേണമെങ്കിൽ തിന്നട്ടെ, അല്ലെങ്കിൽ നമുക്ക് വലിയ ആത്മാർത്ഥതയൊന്നും ഇല്ലാതെ വെക്കാം. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ മനസ്സ് കൊടുത്ത് ആഗ്രഹത്തോടെ നല്ല രീതിയിൽ ചെയ്യുന്ന ആ ഒരു കറിക്ക് അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരിക്കും അല്ലേ, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്കതിൽ നിന്ന് എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ച് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ഫോളോ ചെയ്ത് ഈ ഒരു മെഡിറ്റേഷനെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്ത് നമുക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ റൂൾസാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് കേട്ടോ. ഞാൻ പല വീഡിയോസിലും അത് പറയാറുണ്ട്. കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിൾ എന്നൊക്കെ തോന്നും, ഇതൊക്കെ ഒരു വലിയ കാര്യമാണെന്ന് തോന്നും. പക്ഷേ ഇതാണ് ഏറ്റവും വലിയ കാര്യം ഞാൻ പറയുന്നത്. നമ്മുടെ മനസ്സിനെ നമുക്ക് എപ്പോഴും ശാന്തമായിട്ടൊന്നും വയ്ക്കാൻ പറ്റില്ല. ലൈഫല്ലേ, ഒരുപാട് ടെൻഷൻസും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും. ഈവൻ ഞാനിപ്പോൾ ഈ നിമിഷവും എനിക്ക് ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ നിന്ന് നമ്മൾ നമ്മളതിൽ നിന്നൊരു ഡിസ് എന്താ ഒരു ഡിറ്റാച്ച്ഡായിട്ട് നമുക്ക് നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു സമയം കണ്ടുപിടിക്കണം. എന്നിട്ട് ഈ ഒരു വിഷ് ലിസ്റ്റും ജേണൽസും ഒക്കെ എഴുതണം. ഇത് നമ്മൾ ഫസ്റ്റ് എഴുതുമ്പോൾ നമുക്കതിലേക്കൊന്നും മനസ്സ് കൊടുത്ത് എഴുതാനൊന്നും പറ്റത്തില്ലെന്നേ, സത്യമാണത്. പക്ഷേ നമ്മൾ എന്നിരുന്നാലും നമുക്കതിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെ ആയിക്കോട്ടെ, നമ്മളത് എഴുതാതിരുന്നാലുണ്ടല്ലോ നമുക്കിതിൽ ഇതിലേക്കുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെയാവും. നമ്മളതിൽ നിന്ന് ആ ഒരു കണക്ഷനൊക്കെ അങ്ങ് വിട്ടുപോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പേരിന് വേണ്ടിയാണെന്നുണ്ടെങ്കിലും ഡെയിലി ഈ ഒരു ജേണൽസും വിഷ് എന്താ വിഷ് ലിസ്റ്റൊക്കെ ഒന്ന് എഴുതുക. അപ്പോൾ നമുക്ക് ആ ഒരു ടച്ച് വിട്ടു പോകാതെ ഇരിക്കും എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. എന്നിട്ട് നമ്മളുടെ മെഡിറ്റേഷൻ ഒരു ആദ്യമേയൊക്കെ അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ അരമണിക്കൂറൊന്നും ചിലപ്പോൾ ആർക്കും സമയം കാണില്ല. ഫിഫ്റ്റീൻ മിനിറ്റ്സെങ്കിലും ടൈം എടുക്കുക മെഡിറ്റേഷൻ ചെയ്യാനായിട്ട്, മോർണിംഗോ അല്ലെങ്കിൽ നൈറ്റോ. നമ്മൾ ആ ഒരു സമയം നമ്മൾ എന്തായാലും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫുൾ എഫേർട്ട് അല്ലെങ്കിൽ നമ്മുടെ പൂർണ്ണ മനസ്സ് ആ ഒരു മെഡിറ്റേഷന് വേണ്ടി അങ്ങ് സമർപ്പിക്കുക. ആ ഒരു സമയം ഡെയിലി ആ ഒരു സമയത്ത് തന്നെ ഫോളോ ചെയ്യാൻ പറ്റിയാൽ നല്ലത്. അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ഇപ്പോൾ രീതി പോലെ തന്നെ ചിലവർക്ക് രാവിലെ ജോലിയുള്ളവരായിരിക്കാം, ചിലപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ അത് നൈറ്റായിരിക്കും, അങ്ങനെയൊക്കെ ഷിഫ്റ്റ് വരും. അപ്പോൾ ഇവർക്കൊന്നും കറക്റ്റ് രീതിയിൽ ഫോളോ ചെയ്യാനൊന്നും വരുമല്ല. അങ്ങനെയുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചെയ്യാമേ, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വിഷ് ലിസ്റ്റ് എഴുതാൻ ഒരിക്കലും മറക്കരുത്. പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആഗ്രഹം എന്ത് തന്നെ ആയിക്കോട്ടെ, അത് വിഷ് ലിസ്റ്റ് എഴുതി അത് നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. ദയവ് ചെയ്ത് ഒരു മനുഷ്യനോടും പറയരുത്. ഈ ഈവിള എന്ന് പറയുന്നതൊക്കെ സത്യമാണ് കേട്ടോ. വിദേശത്തൊക്കെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഇതൊരു സബ്ജക്റ്റ് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ എത്തിസ്റ്റും അതും ഇതുമൊക്കെ ആയിട്ട് പലർക്കും വിശ്വാസമില്ല. പക്ഷെ പണി കിട്ടി കഴിയുമ്പോൾ പലരും അതിൽ വിശ്വസിക്കും. ഞാൻ എനിക്ക് നല്ല വിശ്വാസമുള്ള ഇതാണ്. ഞാൻ ഈ ഈവിള എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു സ്റ്റാൻഡേർഡ് പേരായിപ്പോവും. അതുകൊണ്ട് അത്രയും സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു പേര് കൊടുക്കാനായിട്ട് യോഗ്യതയില്ലാത്ത പലരും എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അതായത് ഞാൻ ഞാൻ എൻ്റെ പ്രഗ്നൻസിയുടെയും ഇപ്പോഴത്തെ പ്രഗ്നൻസി അല്ല, ഇതിന് മുന്നേയും അല്ലെങ്കിൽ എൻ്റെ ഞാൻ എബ്രോഡ് ഗൾഫിലേക്ക് പോയപ്പോഴും എൻ്റെ പല അച്ചീവ്മെൻറ്റ്സിലുമൊക്കെ ഞാൻ വിചാരിക്കും ഇവർക്കൊക്കെ ഞാൻ അച്ചീവ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം ഞാൻ ഓ എൻ്റെ മനസ്സിലൊന്നുമില്ല, ഞാൻ ചെന്ന് പറയും. പക്ഷേ ഇവരുടെയൊക്കെ മുഖം പെട്ടെന്ന് അങ്ങ് മാറുന്നത് കാണാം. അതിനുശേഷം ഇവർ വേറെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാക്കി എപ്പോഴും ഉടക്കുണ്ടാക്കിക്കൊണ്ട് വരും. നമുക്ക് മനസ്സിലാകുന്നില്ല ഇവർക്ക് എന്താ പ്രശ്നം, നമ്മളെപ്പോഴും അല്ല ഇവരെന്താ ഇങ്ങനെ, ഇവർക്ക് എന്താ പ്രശ്നം, ഇവരെന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്, നമ്മുടെ കൂടെയുള്ളവർ പോലും ചിന്തിക്കും. പക്ഷേ നമ്മളുടെ അച്ചീവ്മെൻറ്റ്സിൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടിക്കഴിയുമ്പോൾ അതിലുള്ള അസൂയ മൂത്തിട്ട് മനഃപൂർവ്വം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വഴക്കുണ്ടാക്കാനും കുറ്റം പറയാനും കുറവ് പറയാനും ഒക്കെ വരുന്ന ആൾക്കാരായിരുന്നു അത്. അപ്പോൾ നമ്മൾ മാക്സിമം സൈലൻ്റ് ആയിട്ടിരിക്കും. പക്ഷേ നമ്മൾ അവർക്ക് എന്തും പറയാം. നമ്മളൊന്ന് റെസ്പോണ്ട് ചെയ്ത് പോയാൽ ആകാശം ഇടിഞ്ഞ് വീണ റിയാക്ഷൻ അവരിടും. എന്നിട്ട് നമ്മളാണിതെല്ലാം ചെയ്ത് ചെയ്തത്, അല്ലെങ്കിൽ നമ്മളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയതെന്ന ഭാവത്തിൽ എല്ലാം നമ്മളുടെ തലയിലിട്ടിട്ട് പോകും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ലോകത്ത്. ഇതൊക്കെ ഞാൻ ശരിക്കും ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. നേരത്തെയൊക്കെ പല കാര്യങ്ങളും ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും എൻ്റെ അനുഭവങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് എൻ്റെ അനുഭവങ്ങളെന്ന് പറയാൻ എനിക്കൊരു പേടിയില്ല. കാരണം ഞാൻ അങ്ങേയറ്റം നമ്മൾ അങ്ങേയറ്റം നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ എന്താ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പം പിന്നെ നമുക്ക് ഒരു ധൈര്യം, പ്രത്യേക ഒരു ധൈര്യം വരും. ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഒരു ഡെലിവറിയിൽ കഴിഞ്ഞും പ്രഗ്നൻസിയിലൊക്കെ അത് ശരിക്കും ഫേസ് ചെയ്തു. അപ്പോൾ പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമ്മുടെ കാര്യം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്, നമ്മളൊരാളെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കൊരാളെയും പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ഭാഗം ജെനുവിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് വിശ്വസിക്കുക. അപ്പോൾ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ കള്ളം പറയുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ മറ്റൊരാളെക്കുറിച്ച് പരദൂഷണം പറയുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ മറ്റുള്ളവരുടേതായിട്ടുള്ള ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജെനുവിനാണ്, നമ്മൾ ഓക്കെയാണ്. നമ്മളെന്താഗ്രഹിച്ചാലും നമുക്കത് നേടാൻ സാധിക്കും. അല്ലാതെ ഈ പരദൂഷണം പറഞ്ഞ് മറ്റൊരാളുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരുടെയും സമാധാനം കളഞ്ഞ് ആ കുറ്റങ്ങളും കുറവുകളും മറ്റൊരാളോട് വിളിച്ച് പറഞ്ഞ് അവിടെയും പ്രശ്നമുണ്ടാക്കി ഇവിടെയും പ്രശ്നമുണ്ടാക്കി സ്വ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് സ്വന്തം മനസ്സമാധാനം കളഞ്ഞിട്ടുള്ളൊരു ലൈഫായിരിക്കും. അവർക്ക് ഒരിക്കലും ഒരു സമാധാനം കിട്ടില്ല. കാരണം ഈ പരദൂഷണം പറയുമ്പോൾ ഇവരുടെ അടുത്ത് പല ആൾക്കാരും വന്നിരിക്കാനൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ കാലക്രമേണ ഇവരെല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകുമല്ലോ. കാരണം റിയാലിറ്റി എപ്പോഴും നമുക്ക് മൂടി വയ്ക്കാൻ സാധിക്കില്ല. എപ്പോഴും ഇങ്ങനെയൊന്നും പോകത്തില്ല ലോകം. എല്ലാം മാറി മറിഞ്ഞു വരും അല്ലേ? എല്ലാം എപ്പോഴും ഒരുപോലെ ഒന്നും ഇരിക്കത്തില്ല. അപ്പം അത് ഇവരാരും മനസ്സിലാക്കത്തില്ല. അപ്പോൾ എല്ലാം മാറി മറിഞ്ഞ് വരും എന്നുള്ളത് നമുക്ക് വിചാരിക്കണം. അപ്പം അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും നിങ്ങൾ വിചാരിക്കുക, ഇത് താൽക്കാലികമായിട്ടുള്ളൊരു കാര്യമാണ്, ഇതൊക്കെ മാറി മറിഞ്ഞ് വരും. നിങ്ങളെക്കുറിച്ച് അവരെന്തും പറഞ്ഞോട്ടെ, എന്തും കാണിച്ചോട്ടെ, നെവർ മൈൻഡ്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ഇതെല്ലാം മാറി മറിഞ്ഞ് വരും. ഈ ഒരു യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം നമുക്കായിട്ടൊരു ദിവസം കൊണ്ടുതരും. അന്ന് നമ്മളുടെ നന്മ തിരിച്ചറിയുന്ന ഒരു കാലം വരും. പിന്നെ ഈ നൂറ് പേര് നമ്മുടെ ചുറ്റിനും ഉണ്ടായിട്ടൊന്നും കാര്യമില്ലെന്നേ. നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളുണ്ടായാൽ അത് മതി. അങ്ങനെ അങ്ങ് വിചാരിക്കുക. ഇനി ആരുമില്ലെങ്കിലും നിങ്ങൾക്ക് എനിക്ക് എന്നെ അറിയാമല്ലോ, അത് മതി എന്നങ്ങ് വിചാരിക്കുക. അത്രയും മതി. ബാക്കി കാര്യങ്ങളൊക്കെ യൂണിവേഴ്സ് നോക്കിക്കോളും, അത്രയേ ഉള്ളൂ. അങ്ങനെ അങ്ങ് വിശ്വസിക്കുക. ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ വിശ്വസിച്ച് ചെയ്ത പല കാര്യങ്ങളും എനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊന്ന് സന്തോഷിക്കുമ്പോൾ ഈവൻ ഞാൻ പറഞ്ഞ എൻ്റെ വിഷ് ലിസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും ആ എൻ്റെ ഹാപ്പിനെസ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ അങ്ങനെയല്ല. അതുപോലെ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്ത് കഴിയുമ്പോഴും ഞാൻ ചെന്ന് പറയും ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ അപ്പോഴും അവർക്കതിലൊക്കെ ഭയങ്കര കുശുമ്പുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി, ഞാൻ എൻ്റെ ഒരു കാര്യങ്ങൾ ഒരാളോടും പറയത്തില്ല. അറിയുമ്പോൾ അറിയട്ടെ, എനിക്ക് എല്ലാവരോടും ഒന്നും പറയേണ്ട കാര്യമില്ല എന്നുള്ളൊരു മൈൻഡിലേക്ക് എത്തി. നമ്മൾ കാലക്രമേണ നമ്മുടെ ചിന്താഗതികളൊക്കെ മാറും, മാറണം. നമ്മുടെ ലൈഫിൽ എന്താണോ നല്ലത് അത് നമ്മൾ തിരഞ്ഞെടുക്കുക തന്നെ വേണം. അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ലൈഫിൽ ഓക്കെയാണ്, നമ്മൾ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു റൂള് തന്നെ ഫോളോ ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലൈഫിൽ നമ്മൾ കുറച്ചധികം റൂൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അത് നമ്മുടെ ലൈഫിൻ്റെ ഹാപ്പിനെസ്സിന് നമ്മൾ കംഫർട്ടബിളുമാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. നമ്മുടെ ഫാമിലി, നമ്മളുടെ കുട്ടികൾ, നമ്മുടെ ഹസ്ബൻഡ്, നമുക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകേണ്ട നമ്മുടെ ലോകം, നമ്മുടെ ലോകം എന്ന് പറയുന്നത് നമുക്ക് നമുക്കായിട്ട് നമ്മളൊരു വേൾഡ് കെട്ടിപ്പടുക്കുകയാണ് വേണ്ടത്. അവിടെ നമ്മൾ കണ്ടെത്തണം നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ സമാധാനവും എല്ലാം നമ്മളവിടെ കണ്ടെത്തിയിരിക്കണം. അത് പുറത്തെവിടെ നോക്കിയിട്ടും കാര്യമില്ല. അതൊക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത് നമുക്ക് മാത്രമാണ് കേട്ടോ. നമ്മൾ ഓക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളാണെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരുമൊക്കെ അത് അവരെ ഓക്കെ ആക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് നേരെയാക്കാൻ പറ്റാത്ത ആൾക്കാരുടെ പുറകെ നടന്ന് വെറുതെ സമയം കളയരുത്. അതും കൂടി ഞാൻ പറയുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരു ഇങ്ങനെ നിങ്ങൾ അറിയാത്ത കാര്യത്തെക്കുറിച്ച് പോലും നിങ്ങളൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല, പക്ഷേ നിങ്ങളെക്കുറിച്ച് മൊത്തം കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു നടക്കുന്ന ആൾ, അവരുടെ സ്വഭാവം അതാണ്. നമുക്കൊരിക്കലും അവരെ മാറ്റാൻ പറ്റില്ല. പക്ഷേ ഒന്ന് വിചാരിക്കുക, കർമ്മ എന്നൊരു കാര്യമുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ പരദൂഷണവും കുറ്റം പറച്ചിൽ ഈ അവർ തന്നെ അവരെ അവർ കള്ളം പറഞ്ഞു അല്ലെങ്കിൽ അവരായിരുന്നു തെറ്റെന്നുള്ളത് ലോകം അറിയുന്ന ഒരു ദിവസം വരും. അതാണ് പിന്നീടുള്ള മുന്നോട്ടുള്ള കാലങ്ങളായിരിക്കും അവർക്ക് അവരുടെ അവർക്ക് കൊടുക്കുന്ന യൂണിവേഴ്സ് കൊടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് അല്ലേ. അവരുടെ മുന്നിൽ അല്ലെങ്കിൽ അവർ പരദൂഷണം പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ഇവർ കുറ്റക്കാരായി തീരുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, അത് തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും ഇതേ പറയുന്നുള്ളൂ, നമ്മളുടെ ഒരു ദിവസം വരും. എന്നും എപ്പോഴും എല്ലാം ഒരുപോലെ ഇരിക്കില്ല, എല്ലാം മാറി മറിഞ്ഞ് വരും. എനിക്ക് പക്ഷേ അതിനുവേണ്ടി നമ്മൾ ടെൻഷൻ അടിച്ച് കരഞ്ഞിരുന്ന് സമയം കളയേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുക. നിങ്ങൾക്ക് സങ്കടം വരികയാണ്, നിങ്ങളിരുന്ന് കരഞ്ഞോ, റൂം അടച്ചിട്ട് റൂമിലിരുന്ന് കരയൂ എന്ന് വെച്ച് ഇതൊരു സ്ഥിരമാക്കരുത്. നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇരുന്ന് കരയാം, പക്ഷെ നമ്മൾ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാൻ, നമ്മളെ മാറ്റിയെടുക്കാനായിട്ട് ട്രൈ ചെയ്യണം. ഞാനങ്ങനെയാണ് കേട്ടോ, ഞാനും കരഞ്ഞിരിക്കാറുണ്ട്, ഡൗൺ ആവാറുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എഴുന്നേൽക്കണം, എഴുന്നേറ്റേ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു ഫ്യൂവൽ നമ്മൾ തന്നെ എവിടുന്നെങ്കിലും കണ്ടുപിടിക്കുക. അതിനുള്ള ഒരു വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ദയവ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്കിതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. എല്ലാവരും അതൊക്കെ ട്രൈ ചെയ്യുക.